ഹലോ ചങ്ങായിമാരെ, ഞാൻ ഒരു ചെറിയ കാട്ടിലെത്തി. ആദ്യം കാടാണ് കാണിക്കുന്നു. അത് ഇന്നലെ ഒരു വീഡിയോ കണ്ടു, കാട്ടിൻ്റെ ഉള്ളിൽ ഇരുപത്തിനാല് മണിക്കൂർ ചലഞ്ച് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞനക്കും ഒന്ന് കാട്ടിലൂടെ പോകണം. അങ്ങനെ നമ്മളെ നാട്ടിലുള്ള അടുത്തുള്ളൊരു കാട്ടിലേക്ക് വന്നതാണ്. ബാക്കി കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, വലിയ കാടാണ്. ഇതിൻ്റെ ഉള്ളിലൊരു കോട്ടമുണ്ട്, നീലിയാർ കോട്ടം എന്ന് പറയും. ഇവിടെ സി സി ടി വിയും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. ചെറിയ വീഡിയോ ആയിരിക്കും, വലിയ വീഡിയോ ഒന്നുമല്ല. കൊട്ടത്തും കാട് എന്ന് പറയും. നമ്മൾ പണ്ട് സൈക്കിളിലെടുത്തിട്ട് വന്നിരുന്നു, വലിയ കാടായിരുന്നു. പക്ഷേ ഇപ്പം ചെറിയൊരു കാടാണ്. കോട്ടം ഞാൻ കാണിച്ചു തരാം. കാട്ടിൻ്റെ ഉള്ളിലുള്ള കോട്ടാണ്. ഇങ്ങോട്ടേക്ക് പോകാൻ നമുക്ക് കാടായി, വലിയ കാടാണ്. കാട്ടിൻ്റെ ഉള്ളിലാണ് കോട്ടം. കോട്ടം അങ്ങനെ വീഡിയോ ഒന്നും ഞാൻ എടുക്കുന്നില്ല, പക്ഷേ അത് എടുക്കാൻ പാടില്ലാന്നാണ്. ചില ആളെല്ലാം എടുത്തിട്ട് പോകുന്നുണ്ട്, പക്ഷേങ്കിൽ ഞാൻ എടുക്കുന്നത് ശരിയല്ലല്ലോ. നമ്മളങ്ങനെ പറഞ്ഞിട്ട് എടുക്കാൻ പാടില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ എടുക്കുന്നത് ശരിയല്ലല്ലോ. കോട്ടത്തിൻ്റെ ഒരു വ്യൂ കാണിച്ചു തരാം. അതിൻ്റെ ഉള്ളിലാണ് കോട്ടമുള്ളത്, കാട്ടിൻ്റെ ഉള്ളിലാണ് കോട്ടമുള്ളത്. ഇതാണ് സംഭവം. നല്ല രസത്തിൽ ഇങ്ങനെ കാട്ടിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ എന്ത് സുഖമാണെന്നറിയോ. നല്ല തണുപ്പും നല്ല ഇതായിട്ട് നല്ല രസമാണല്ലേ. കാടൊരു അത്ഭുതമാണ്. ഓരോരുക്കും ഓരോരോ അത്ഭുതങ്ങൾ കാണിച്ചു തരുന്ന സംഭവമാണ് കാട് എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ വലിയ കാട് എന്ന് പറഞ്ഞിട്ട് വലിയ അങ്ങനത്തെ വലിയ കാടൊന്നുമല്ല. ഇതിൻ്റെ ഇവിടുന്ന് വണ്ടീൻ്റെ ശബ്ദമെല്ലാം നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും. അതിൻ്റെ സൈഡിലുള്ള കോട്ടത്തിന് വേണ്ടിയിട്ട് മാത്രമുള്ള കാടാണ്. ആ കോട്ടം ഉള്ളതുകൊണ്ട് കാട്ടിൻ്റെ ഉള്ളിൽ വേണമെന്നുള്ളതുകൊണ്ട് ആ കാടാടെ സംരക്ഷിച്ച് വെച്ചു എന്നേ ഉള്ളൂ. അല്ലാണ്ട് വലിയ കാടൊന്നുമല്ല. ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുറേ മരങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇതാ നല്ല സുഖസുന്ദരമായിട്ട് ഇങ്ങനെ കിടന്നിട്ട് കുറച്ച് സമയം വിശ്രമിച്ചിട്ടെല്ലാം പോകാൻ പറ്റും. പിന്നെ അധികം ഈ പ്രകൃതിനെ എന്ത് ചെയ്യാൻ പാടില്ല, ശല്യം ചെയ്യാൻ പാടില്ല എന്നേ ഉള്ളൂ. പിന്നെ അത് ഇവിടെ ചില സമയത്ത് പാമ്പെല്ലാം ഉണ്ടാവുമെന്ന് പറയുന്നു, അത്രയേ ഉള്ളൂ. പാമ്പ്, ചെറിയ പാമ്പുകളെല്ലാം. പിന്നെ മയിലുണ്ടാവും കേട്ടോ ഇവിടെ നല്ലോണം. കാട്ടിൻ്റെ ഉള്ളിൽ നല്ല മയിലുകൾ ഒരുപാടുണ്ട്. പിന്നെ കുരങ്ങനും ഉണ്ട്. ഇതാണ് ഈ കാട്ടിൻ്റെ ഉള്ളിലുള്ളത്. വേറെ വലിയ അക്രമകാരികളായ ജീവികളോ കാര്യങ്ങളോ ഒന്നും ഈ കോട്ട ഈ കോട്ടത്തിൻ്റെ ഉള്ളിലില്ല. പാമ്പുണ്ടാവും, ശ്രദ്ധിക്കണം. പിന്നെ മയിൽ, പിന്നെ കുരങ്ങൻ, ഇത് ഇഷ്ടം പോലെയുണ്ട്. അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നല്ല കാടുണ്ട്, വലിയ വലിയ കാടുണ്ട്. നമുക്കിപ്പോൾ ഒരു സിനിമ ഷൂട്ടെല്ലാം ചെയ്യണമെങ്കിൽ കാട്ടിൻ്റെ ഉള്ളിലുള്ള സീക്വൻസ് പാറക്കെട്ടിൻ്റെ ഇടയ്ക്കേ കൂടിയുള്ള പരിപാടിയെല്ലാം ചെയ്യണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ അങ്ങോട്ടേക്കുണ്ട്. ചില സിനിമകളൊക്കെ ഇവിടുന്ന് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ പിന്നെ പല സ്ഥലങ്ങളിലായതുകൊണ്ട് അത് കാണാനും പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാണ് നീലിയാർ കോട്ടം കാട്. ഇങ്ങോട്ടേക്ക് ഒരുപാട് വഴികളെല്ലാം ഉണ്ട് കേട്ടോ. അങ്ങോട്ടേക്കെല്ലാം പോയി കഴിഞ്ഞാൽ വലിയ കാടാണ്. ഞാനതിൻ്റെ ചെറിയ പോർഷൻ മാത്രമേ വീഡിയോ എടുക്കുന്നുള്ളൂ. നമുക്ക് പറ്റിയെങ്കിൽ ഈ ചലഞ്ച് നമുക്ക് ഒന്ന് നോക്കണം. ഇരുപത്തിനാല് മണിക്കൂർ കാട്ടിൻ്റെ ഉള്ളിൽ ഇവിടെ അനുമതി തേടണം. പക്ഷേ എങ്കിൽ ഈ കാട്ടിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ പറ്റുമോ എന്നുള്ളതിൻ്റെ അനുമതി തേടണം. ഞാൻ അമ്മേനെ അങ്ങോട്ടേക്ക് കാട്ടിൻ്റെ ഉള്ളിലേക്ക് കാവിൻ്റെ ഉള്ളിലേക്ക് വിട്ടിട്ടുണ്ട്. അമ്മയായിരുന്നു വിളിക്കുന്നുണ്ട്, ഞാനൊന്ന് നോക്കട്ടെ. അവിടെ നിൽക്ക്, ഞാൻ ഒന്നത്തോളം പോയിട്ട് വരട്ടെ. അമ്മ പറയും നീ ഏത് ഏടിയാ പോകുന്നു ചോദിക്കുക. ഞാൻ കാട് കാണാൻ പോകുന്ന അമ്മയോട് പറയാൻ പറ്റൂല, അമ്മക്ക് പേടിയോ. കാട്ടിൻ്റെ ഉള്ളിലെ എൻട്രൻസാണ്. ഒരു ചെറിയൊരു ഭാഗം കാട് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അധിക ദൂരമൊന്നും എനിക്ക് പോകാൻ കഴിയില്ല. ഇപ്പം സമയം ഏകദേശം ഒന്നേ കാലായി. അപ്പോൾ അമ്മക്ക് വിശക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, ഭക്ഷണം കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് അധിക ദൂരമൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ കാട് കാണിച്ചു തരണമല്ലോ, അതുകൊണ്ടാണ്. അവിടെ എന്തോ കോട്ടമുണ്ട് കേട്ടോ. അപ്പോൾ അധികം ദൂരത്തേക്കൊന്നും അങ്ങനെ പോകാൻ കഴിയില്ല. ആ കാട്ടിൻ്റെ ഉള്ളിലാണ് ഈ കോട്ടം. തെയ്യത്തിൻ്റെ സമയത്ത് കുറച്ച് വൃത്തിയാക്കും, എന്നിട്ട് തെയ്യം നടത്തും. കണ്ടോ, ചുറ്റും കാടാണ്. കാട്ടിൻ്റെ ഉള്ളിൽ നിങ്ങൾ കാണുന്നുണ്ടാവും, അത് കോട്ടത്തിൻ്റെ റൂഫാണ് കാണുന്നത്. അതേപോലെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതും കോട്ടം, ആ ഓട് കാണുന്നില്ലേ, ഇതും കാണാം. പക്ഷേ അത് നേരിട്ട് പോയിട്ട് എടുക്കാൻ പാടില്ലാന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനങ്ങനെ എടുക്കാത്തത്. നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ. ഓക്കെ, ഇതാണ് കാട്ടിൻ്റെ ഉള്ളിലെ വീഡിയോ. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് പാറക്കെട്ടുകളെല്ലാം സ്ഥലമെല്ലാം ഉണ്ട്. പക്ഷേങ്കിലും ഞാനങ്ങനെ പോകുന്നില്ല, സമയം അധികം ഇല്ല നമ്മളെ കയ്യിൽ. പിന്നെ ഒരു ദിവസം ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ ഉണ്ടാക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, കാട്ടിൻ്റെ ഉള്ളിലാണ് ഞാനുള്ളത്. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. ഞാൻ ഇതേപോലെയുള്ള നല്ല നല്ല യാത്രാ വീഡിയോകൾ ഉണ്ടാക്കിയിടുന്നതായിരിക്കും. നിങ്ങൾക്ക് യാത്രകളൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂടെ കൂടിക്കോ. അപ്പോൾ വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.